നമസ്കാരം. ഗണപതി ഹോമത്തിലെ കരിപ്രസാദത്തിൻ്റെ പ്രാധാന്യം. സാധാരണ നമുക്കറിയാം, നമ്മളെ ഗണപതി ഹോമമൊക്കെ തൊഴുത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ പ്രസാദത്തിൽ കരി ഉണ്ടാവും. ആ കരിപ്രസാദത്തിന് വളരെ പ്രാധാന്യവും വൈശിഷ്ട്യവും ഒക്കെ ഉണ്ട്. നമ്മളത് ഭക്തിപൂർവം സ്വീകരിച്ച് ആ പ്രസാദം നെറ്റിയിലും കഴുത്തിലുമൊക്കെ കുറിയിടും. ഈ കരിപ്രസാദത്തിന് എന്താണ് പ്രാധാന്യം? സാധാരണ നിലയിൽ എല്ലാ ഹോമത്തിൻ്റെയും പ്രസാദം ആ ഹോമകുണ്ടത്തിലെ ചാരം അല്ലെങ്കിൽ ഭസ്മമായിട്ടാണ് എടുക്കുക. പക്ഷെ ഗണപതിയുടെ മാത്രം ഇങ്ങനെ കരി ആയിട്ടാണ്, ആ കരി എടുത്തിട്ടാണ് പ്രസാദം ഉണ്ടാക്കുക. എന്താണ് അതിൻ്റെ പ്രാധാന്യം? അതിൻ്റെ ഒരു വൈശിഷ്ട്യമുണ്ട്. ഗണപതി ഹോമത്തിൻ്റെ കരിപ്രസാദം ഗണപതിയുടെ കരിപ്രസാദത്തിന് വളരെ ഒരു വൈശിഷ്ട്യമുണ്ട്. അതെന്താണ്? ഇതൊക്കെ ഒന്ന് നമുക്ക് ഇപ്രാവശ്യം നോക്കാം. ഈ സാധാരണ എല്ലാ ഹോമങ്ങളും അതാത് ദേവൻ്റെ മന്ത്രങ്ങളെ കൊണ്ടാണ് ഹോമിക്കാറുള്ളത്. ഇപ്പോൾ സുദർശന ഹോമമാണെങ്കിൽ സുദർശന മന്ത്രം, മൃത്യുഞ്ജയ ഹോമമാണെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം, അല്ലെങ്കിൽ ധന്വന്തരി ഹോമമാണെങ്കിൽ ധന്വന്തരി മന്ത്രം, ഇങ്ങനെ അതാത് ദേവൻ്റെ മന്ത്രങ്ങളെ കൊണ്ടാണ് ഹോമിക്കുക. പക്ഷെ ഗണപതി ഹോമത്തിൽ മാത്രം അങ്ങനെയല്ല. ഗണപതി ഹോമത്തിൽ ഗണപതിയുടെ മന്ത്രം പ്രാധാന്യമായിട്ടുണ്ട് എങ്കിൽ പോലും അതിൽ മൃത്യുഞ്ജയ മന്ത്രം വരും, അതിൽ സ്വയംവര മന്ത്രം വരും, അതിൽ അശ്വാരൂഢം വരും, അല്ലെങ്കിൽ ഭാഗ്യസൂക്തം വരാം, സൂക്തങ്ങൾ വരാം. ഏത് മന്ത്രങ്ങളും വേണ്ട പോലെ ഗണപതി ഹോമത്തിൽ ഹോമിക്കാം. അത് ഗണപതി ഹോമത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഋഷിഛന്ദസ് നിസിച്ചുകൊണ്ട് എല്ലാ മന്ത്രങ്ങളും ഗണപതി ഹോമത്തിൽ ഹോമിക്കുമ്പോൾ ഈ ഗണപതി ഹോമത്തിൻ്റെ കരിപ്രസാദം മാത്രം സർവ മന്ത്ര ദേവതാ സ്വരൂപങ്ങളുടെ പ്രസാദമാണ്. കരിപ്രസാദം തൊട്ടാൽ ഗണപതി മാത്രമല്ല, എല്ലാ ദേവതകളും പ്രസാദിക്കും. അതാണ് അതിൻ്റെ ഒരു വൈശിഷ്ട്യം. രണ്ടാമത്തേത്, കരിയാണല്ലോ എടുക്കുക. ശരിക്കു പറഞ്ഞാൽ ഈ നാളികേരത്തിൻ്റെ കരിയാണ് എടുക്കേണ്ടതെന്നാണ് പറയുക. ആ നാളികേരം കത്തി അതിൻ്റെ കരി, അതിപ്പോൾ സൗകര്യം പോലെ ഹോമം ചെയ്യുന്ന ആൾ അത് ചെയ്യും. എന്നിട്ട് ഹോമസമ്പാദത്തിൽ അത് ചെറുതായിട്ടൊന്ന് ചാലിക്കും, ആ കരി പൊടിച്ചിട്ട്. ഈ ഹോമസമ്പാദം എന്ന് പറഞ്ഞാൽ ഈ ആജ്യം നെയ്യ് ഇടയ്ക്ക് ഇങ്ങനെ ഹോമിച്ചുകൊണ്ടിരിക്കും ഹോ ഹോമകുണ്ടത്തിലേക്ക്. അത് ആഹുതി ചെയ്യും, ആജ്യം ആഹുതി ചെയ്യും. അപ്പോൾ അങ്ങോട്ട് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വീണാൽ ഒരു ഡ്രോപ്പ് ഈ ഹോമകുണ്ടത്തിനടുത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഒരു പാത്രം വെച്ചിട്ടുണ്ടാവും. ആ പാത്രത്തിലേക്ക് ഒരു തുള്ളി ഇങ്ങോട്ട് ഇടും. അത് പ്രസാദമാണ്. അങ്ങോട്ട് ഹോമിച്ച ആ മന്ത്രത്തിൻ്റെ അതേ മന്ത്രചൈതന്യം ഉൾക്കൊള്ളുന്ന ആ നെയ്യിൻ്റെ ഒരു തുള്ളി ഇപ്പുറത്തേക്കും വയ്ക്കും. അതാണ് ഹോമസമ്പാദം എന്ന് പറയുക. സമ്പാദത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഹോമം കഴിഞ്ഞാൽ ആ സമ്പാദം നമ്മൾ സേവിക്കണം.
വീടിൻ്റെ നാല് മൂലയിലൊക്കെ കൊണ്ടുപോയി ഒഴിക്കുക. അങ്ങനെ ധാരാളം അതിന് പ്രാധാന്യമുള്ളതാണ് ഹോമസമ്പാദം. ഇവിടെ ഈ എല്ലാ മന്ത്രങ്ങളെ കൊണ്ടും ഈ ഹോമിക്കണു, ഈ ആജ്യാഹൂതി ചെയ്യുന്നു. അതിനുശേഷം വരുന്ന ആ മന്ത്രചൈതന്യമായ ആ നെയ്യ് ഈ മന്ത്രചൈതന്യമായ കരിയിൽ കൂടി യോജിപ്പിച്ച് ഉള്ളതാണ് കരിപ്രസാദം. അതുകൊണ്ട് കരിപ്രസാദം സർവ ദേവതാ പ്രസാദമാണ്. എല്ലാ ദേവതകളുടെയും ഒരു പ്രസാദം പോലെയാണ് കരിപ്രസാദം. അത്ര വൈശിഷ്ട്യമാണ് കരിപ്രസാദത്തിന്. മാത്രമല്ല, ഞാനിപ്പോൾ പറയുന്നതിൽ ചില വ്യത്യാസങ്ങൾ ഗുരുപദേശപ്രകാരം ഈ കർമ്മികൾക്ക് ഉണ്ടാവാം. പക്ഷെ സാധാരണ നിലയിൽ ഗണപതി ഹോമത്തിന് ഗണപതിയെ ആവാഹിക്കുക സൂര്യമണ്ഡലത്തിൽ നിന്നാണ്. ആ സമയവും അങ്ങനെയാണ്. സൂര്യോദയ സമയത്ത് ഏതാണ്ട് ഉദയത്തിന് മുമ്പ് തീരാൻ പാകത്തിന്, അത് അല്ലെങ്കിൽ ഉദയത്തിന് ശേഷം, അങ്ങനെ പല അത് ആചാര്യന്മാർ നിശ്ചയിക്കുന്ന ഒരു രീതിയാണ് ഗണപതി ഹോമത്തിൻ്റെ. തെറ്റെന്ന് പറയാൻ പറ്റില്ല. ചില ആചാര്യന്മാർ സൂര്യോദയത്തിന് മുൻപായിട്ട് ഗണപതി ഹോമം തീർക്കും. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഗണപതി ഹോമം തീർക്കും. കാരണം അത് ഈ സന്ധ്യാവന്ദനത്തിന് ആയിട്ടുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ക്രമം വെച്ചിട്ടുള്ളത്. ചിലവരങ്ങനെയല്ല, സന്ധ്യാവന്ദനത്തിന് ശേഷം കുറച്ച് സൂര്യോദയത്തിന് ശേഷമായിരിക്കും ഗണപതി ഹോമം ചെയ്യുക. രണ്ടായാലും തെറ്റല്ല, അതൊക്കെ അവനവൻ്റെ സമ്പ്രദായ പ്രകാരം ആചാര്യന്മാർ ചെയ്യുന്നതാണ്. അപ്പം കാരണം ഇത് പറയാൻ കാരണം ചിലർക്കൊരു സംശയം വരും, ഓ ഗണപതി പലപ്പോഴും അതൊരു ഒരു വഴക്ക് പോലെ ആവാറുണ്ട്, എന്താ തിരുമേനി വൈകി ചെയ്തത്, ഉദയത്തിന് മുമ്പ് തീരണം എന്നാണല്ലോ പറയണത്, എന്താ ഇപ്പോൾ ഉദയത്തിന് ശേഷമാണല്ലോ ഗണപതി ഹോമം തുടങ്ങിയതെന്നൊക്കെ നമുക്ക് തോന്നാം. ഗണപതി ഹോമത്തിന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഗണപതി ഹോമം ഉദയത്തിന് മുൻപും ചെയ്യാം, ഉദയത്തിന് ശേഷവും ചെയ്യാം. രാത്രിക്ക് ചെയ്യണ ഗണപതി ഹോമമുണ്ട്, അതൊന്ന് വെറുതെ ഒന്ന് അറിഞ്ഞു വെച്ചോളൂ. അതൊക്കെ ഈ തന്ത്രശാസ്ത്രത്തിന്റെ ചില ഭാഗമാണ്. ഈ ഉച്ഛിഷ്ട ഗണപതിയുടെ ഗണപതി ഹോമമൊക്കെ രാത്രിക്കാണ് ചെയ്യുക. രാത്രിക്ക് ചെയ്യുന്ന പതിവൊക്കെ ഉണ്ട് ഗണപതി ഹോമം. ആ മന്ത്രം ഒന്ന് മാറുന്നേ ഉള്ളൂ. അപ്പോൾ ഗണപതി ഹോമം ഏത് സമയത്ത് ഉച്ചയ്ക്ക് ചെയ്യുന്ന ഗണപതി ഹോമമുണ്ട്. അതൊക്കെ അതാത് ഗണപതിയുടെ മന്ത്രസ്വരൂപങ്ങൾക്കനുസരിച്ച് മാറ്റം വരും. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല, കരിപ്രസാദ് കരിപ്രസാദമാണ്. അപ്പോൾ ഈ സൂര്യമണ്ഡലത്തിൽ നിന്ന് ആവാഹിക്കുന്ന ഗണപതി പൂജയോട് കൂടിയ ഗണപതി ഹോമമാണെങ്കിൽ ഈ പൂജകൻ അവനവനിൽ നിന്ന് തന്നെയാണ് ആവാഹിക്കുക, എല്ലാ പൂജയ്ക്കുള്ള പോലെ. പക്ഷേ ഹോമത്തിന് സൂര്യമണ്ഡലത്തിൽ നിന്നാണ് ആവാഹിക്കുക. അപ്പോൾ സൂര്യമണ്ഡലത്തിൽ നിന്ന് ആവാഹിക്കുന്ന ആ സവിതൃ ചൈതന്യത്തിൻ്റെ സവിതൃ ഗായത്രി ഗായത്രി സ്വരൂപം കൂടിയാണ് ഈ ഗണപതി ഹോമം. അപ്പോൾ അതുകൊണ്ട് കരിപ്രസാദം ഭൗതികമായിട്ടുള്ള നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ കാമനകളും എല്ലാ പ്രാർത്ഥനകളും പൂർത്തീകരിക്കുന്നത് മാത്രമല്ല, ആത്മീയമായ അറിവും ആത്മീയമായ ഉണർവും കൂടി നമ്മൾക്ക് കിട്ടും. നമ്മുടെ ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കും.
അതാണല്ലോ ധീ, നല്ല ബുദ്ധിയാണല്ലോ, ധിയോയോന പ്രചോദയാത് എന്നാണല്ലോ, ധീ നന്നായിട്ട് പ്രചോ പ്രചോദിപ്പിക്കട്ടെ എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സദ്ബുദ്ധി കിട്ടാനും ഈ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം ധരിക്കുന്നത് വളരെ വിശേഷമാണ്. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ നമ്മളെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം തൊടിയിപ്പിക്കണം എന്ന് പറയുന്നത്. അതുപോലെ ഗണപതി ഹോമത്തിൻ്റെ ബാക്കി നേതിച്ച നേതിച്ചതായിട്ടുള്ള ഗണപതി ഹോമത്തിൻ്റെ കൂട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് കഴിക്കാനൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. വളരെ വിശേഷമാണ്. അപ്പോൾ സാധാരണ ഹോമത്തേക്കാൾ ഉപരി ഈ ഗണപതി ഹോമത്തിൻ്റെ പ്രാധാന്യം അത് സർവ്വദേവതാ മന്ത്രങ്ങളും ആ ഹോമകുണ്ടത്തിൽ ഹോമിക്കുന്നു എന്നതും അതിൻ്റെ പ്രസാദം സർവ ദേവതകളുടെയും അനുഗ്രഹം ഘനീഭൂതമായ കട്ടിപിടിച്ചിട്ടുള്ള ആ കരിയാണ്. അപ്പോൾ ആ കരിയിൽ എല്ലാ ദേവതകളുടെ അനുഗ്രഹമുണ്ട്. എന്തെല്ലാമാണോ നമ്മുടെ പ്രാർത്ഥന അതെല്ലാം ആ കരിപ്രസാദം നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മൃത്യുഞ്ജയ ഹോമം ഹോമിക്കുന്നുണ്ട്, അപ്പോൾ ആരോഗ്യത്തിനും ആയുസ്സിനും അത് അതാവാം. സ്വയംവര ഹോ മന്ത്രം ഹോമിക്കുന്നുണ്ട്, വിവാഹത്തിനോ മറ്റുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കോ അത് അതിൻ്റെ ഫലസിദ്ധിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അശ്വാരൂഢം ഹോമിക്കുന്നുണ്ട്, ഏതെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധത്തിലെ കുഴപ്പങ്ങളോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത വിഷയങ്ങളോ അതൊക്കെ ആ മന്ത്രം കൊണ്ടാണ് സാധാരണ പരിഹരിക്കപ്പെടാറുള്ളത്. അപ്പോൾ ആ മന്ത്രഫലം അതിന് ആ മന്ത്രത്തിൻ്റെ ഫലവും ഈ കരിപ്രസാദത്തിലുണ്ട്. അതുകൊണ്ട് കരിപ്രസാദം അത്രയ്ക്ക് വിശേഷമാണ്. അത് കൂടാണ്ട് ഈ ഹോമസമ്പാദം കൂടി അതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്, അതിലേക്ക് ചേർക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ഗുണം പതിന്മടങ്ങ് ഇരട്ടിക്കും. അതാണ് കരിപ്രസാദത്തിൻ്റെ പ്രാധാന്യം. കരിവദനനായ ആ കരിമുഖൻ നമ്മളെ നിർലോഭം അനുഗ്രഹിക്കട്ടെ. ആ തുമ്പിക്കരം ഇങ്ങനെ കൊണ്ട് തലയിൽ വെച്ച് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.